ഇടത് സഹയാത്രികരെ കണ്ടാൽ ഒരിക്കലും വിട്ടുകളയരുത്. ഇത് സതീശന്റെ വാക്കാണ്. ആ വാക്കിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഓരോന്നോരോന്നായി നീങ്ങുന്നത്. പാലക്കാട് CPM-ന്റെ കോട്ടയാണ്, ആർക്കും ആ കാര്യത്തിൽ സംശയമൊന്നും ഇല്ല. എങ്കിൽ പോലും ഇന്നിപ്പോൾ CPM-ന് ആ കോട്ട നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണേണ്ടി വരുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംഭവിച്ച ഒരു കാര്യമുണ്ട്. CPM-ന്റെ അടിയുറച്ച കോട്ടകളിൽ ആണ് വിള്ളൽ ഏറ്റവും അധികം സംഭവിച്ചിരിക്കുന്നത്. CPM-ന് ഏറ്റവും കനത്ത നഷ്ടവും ഏറ്റുവാങ്ങേണ്ടി വന്നതും CPM-ന്റെ അടിയുറച്ച കോട്ടകളിലാണ്. കൊല്ലം, കണ്ണൂർ, പാലക്കാട് അങ്ങനെ നീങ്ങുന്നു. കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂരിൽ നിന്നും നേതൃത്വത്തെ തിരുത്തണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ മാഷിന്റെ വികസന യാത്രയുടെ ചിറക് ഇതേ വടക്കൻ മലബാറിൽ വെച്ച് ഒടിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതിനിടെ പയ്യന്നൂരിൽ പാർട്ടി രണ്ട് തട്ടിലായതും പാലക്കാട് വിമതസ്വരം CPM-നെ ഇല്ലാതാക്കി ഇങ്ങനെ കഥകൾ മാറി മറിയുകയാണ്. അവിടേക്കാണിപ്പോൾ ഗോവിന്ദന്റെ വികസന മുന്നേറ്റ ജാഥയും വരുന്നത്. ഈ ജാഥയ്ക്കിനി എത്ര കോടി രൂപയാണോ ആവോ പൊടി പൊടിച്ചിട്ടുള്ളത് എന്നത് മറ്റൊരു ചോദ്യം. അതിന് കോടതി അടുത്ത കണക്ക് പുറത്തുവിടാൻ പറയുമ്പോഴായിരിക്കും സഖാക്കൾ ക്ഷാ വരയ്ക്കേണ്ടി വരിക. എന്നാൽ ഇവിടേക്കാണ് അടുത്ത 16, 17 തീയതികളിൽ VD Satheesan എത്തുന്നത്, ഇതേ പാലക്കാട്ടേക്ക്. പാലക്കാട് ഷാഫി പറമ്പിലൂടെ UDF-ന്റെ സീറ്റ് ഉറപ്പിച്ചുവെങ്കിലും പിന്നീട് മാങ്കൂട്ടത്തിലൂടെ UDF-ന് ആ സീറ്റ് നിലനിർത്താനും സാധിച്ചു. പക്ഷേ ഇന്നിപ്പോൾ തികഞ്ഞ കോൺഗ്രസുകാരനായ മാങ്കൂട്ടം കോൺഗ്രസിന് വേണ്ടി സദാസമയവും വാദിക്കുന്നുണ്ട്. എങ്കിലും പാർട്ടിക്ക് പുറത്താണ്. തീർന്നില്ല. ഒന്നും രണ്ടും കേസുകളിലൊക്കെ തന്നെ ജാമ്യം കിട്ടി ജയിലിൽ നിന്നും ഇറങ്ങിയ മാങ്കൂട്ടത്തിലിനെ മൂന്നാമത്തെ അതിജീവിതയുടെ രഹസ്യമൊഴി കൂടി ഇന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പുരോഗമിക്കുന്നത്. എങ്കിലും VD സതീശന്റെ യാത്രയെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ മാങ്കൂട്ടം ഉയർത്തി കാണിക്കുന്നുണ്ട്. അതേ മാങ്കൂട്ടം MLA ആയ മണ്ണിലേക്കാണ് സതീശൻ തന്റെ പുതുയുഗ യാത്രയുമായി 16, 17 തീയതികളിൽ എത്തുന്നത്. കാർഷിക ജില്ലയായ പാലക്കാട്ടേക്ക് സതീശൻ എത്തുമ്പോൾ നെല്ല് സംഭരണത്തിന് വേണ്ടിയിട്ട് പാലക്കാട്ടെ കർഷകരെ താങ്ങും തണലും നൽകി സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യമായിരിക്കും പ്രധാനമായിട്ടും ഉയർത്തുക. ഒപ്പം ടൂറിസത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന മന്ത്രി മരുമകൻ കൂടിയായ റിയാസിനോട് എന്ത് ചെയ്തു എന്ന ചോദ്യവും സതീശൻ ഉയർത്തുമ്പോൾ ഇന്ന് ഗോവിന്ദൻ മാഷ് നടത്തുന്ന വികസന മുന്നേറ്റ ജാഥ വെറും വെള്ളത്തിൽ വരച്ച വരയായി മാറും. തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ CPM-ന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാർ. പാലക്കാട് നമുക്കറിയാം ഇടതിന്റെ ഒരു കോട്ടയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലം കോൺഗ്രസിനൊപ്പമാണ് എങ്കിലും ജില്ലയിലെ മറ്റ് നിയോജക മണ്ഡലങ്ങൾ പൂർണ്ണമായും LDF-നൊപ്പം തന്നെയാണ്. ഈ ഘട്ടത്തിൽ പാലക്കാട് ജില്ലയിൽ CPM വിമതർ തീർക്കുന്ന പ്രതിരോധമുണ്ട്. തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് ഈ പ്രതിരോധത്തെ UDF ശ്രമിക്കുന്നത്. കർട്ടന് പിന്നിൽ ഇത് സംബന്ധിച്ച് നടന്ന ചർച്ചകൾ പൂർണ്ണമായും വിജയത്തിലെത്തിയതോടെ കളി കാര്യമാക്കാമെന്നും വിമതർ തീരുമാനിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ പാലക്കാട് ജില്ല പൂർണ്ണമായും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. CPM വിമതരുമായി പാലക്കാട് CPM നേതൃത്വം ചില നീക്കുപോക്കുകൾ നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഒന്നും ബലം കണ്ടിരുന്നില്ല. ഇതോടെയാണ് കോൺഗ്രസ് പിടിമുറുക്കിയത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് CPM-നെ ഞെട്ടിച്ച കൊഴിഞ്ഞാമ്പാറ മാതൃക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പല ഭാഗത്തും പരീക്ഷിക്കാൻ ഇതോടെ CPM വിമതർ തീരുമാനിച്ചിട്ടുമുണ്ട്. CPM വിമതരും UDF-ഉം ജില്ലാ CPM നേതൃത്വവുമായുള്ള തർക്കം കടുത്ത വിഭാഗീയതയിലേക്ക് നീങ്ങിയപ്പോൾ വിമത വിഭാഗം CPM നേതാക്കൾ UDF-നൊപ്പം ചേർന്ന് ഇന്ത്യ മുന്നണിയായ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചിരുന്നു. ഇതേ മാതൃകയാകും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരീക്ഷിക്കുക. ഇതോടെ പാലക്കാടിന് പുറമെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ കൂടി ഇക്കുറി UDF-നൊപ്പം എത്തുമെന്ന് ഉറപ്പിക്കാം.